ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ പി എസ് സിയുമായി ബന്ധപ്പെട്ടതാണ്. ഒരുപാട് പേര് എന്നോട് സംശയം ചോദിച്ചിട്ടുള്ളതാണ്, പി എസ് സിയിൽ യൂസർ I D മറന്നുപോയാൽ എന്ത് ചെയ്യാം, നമുക്കത് റിക്കവർ ചെയ്യാൻ വേണ്ടി സാധിക്കുമോ, അതുപോലെ തന്നെ പാസ്വേഡ് മറന്നുപോയാൽ എന്ത് ചെയ്യാം, അതേപോലെ പിന്നെ പി എസ് സിയിൽ ഒരു അക്കൗണ്ട് ഓൾറെഡി ഉള്ളവർക്ക് പുതിയ ഇതൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനൊക്കെയുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് നമ്മൾ നോക്കുന്നത് പി എസ് സിയുടെ യൂസർ I ഡിയും പാസ്വേഡും മറന്നുപോയി കഴിഞ്ഞാൽ എങ്ങനെ അത് റിക്കവർ ചെയ്യാം എന്നുള്ളതാണ്. അതിനായി ആദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിൽ കേരള പി എസ് സി എന്നടിച്ചു കൊടുക്കുക. അങ്ങനെ കേരള പി എസ് സി അടിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് റിസൾട്ട് കിട്ടും. അതിലേതാ ഫസ്റ്റ് കാണുന്ന ഈ കേരള പി എസ് സി എന്നത് തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താവും? പി എസ് സിയുടെ ഹോം സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് കണ്ട ഒരു ഗ്രീൻ കളറിൽ ആ വൺ ടൈം രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഓപ്ഷൻ, ഇതുപോലൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെയാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഓപ്ഷൻസ് ഉള്ളത്. അപ്പോൾ അവിടെ കണ്ടോ, forgot your user I D or password എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടോ? അതിൽ പറയുന്നുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന്. നമ്മുടെ രജിസ്റ്റേർഡ് നമ്പർ, പി എസ് സിയിൽ ഏത് നമ്പറാണോ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, പി എസ് സി രജിസ്റ്റർ ചെയ്തപ്പോൾ ഒരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ആ ഏത് നമ്പറാണോ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ നമ്പറിൽ നിന്ന് തന്നെ K L space U S R capital ലെറ്ററിൽ അടിക്കണം. അതുപോലെ ചെയ്തിട്ട് ആ നമ്പറിൽ നിന്ന് നൂറ്റി അറുപത്താറിലേക്കോ five one nine six nine എന്ന നമ്പറിലേക്കോ nine double two three one six six one double six എന്ന നമ്പറിലേക്കോ ടെക്സ്റ്റ് മെസ്സേജായിട്ട് അയക്കുക. ശ്രദ്ധിക്കുക, K L space U S R capital ലെറ്ററിൽ നമ്മൾ പി എസ് സിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏത് ഫോൺ നമ്പറാണോ ആ നമ്പറിൽ നിന്നും ടെക്സ്റ്റ് മെസ്സേജായിട്ട് അയക്കുക. അയക്കേണ്ട നമ്പറുണ്ട് അവിടെ, വൺ ഡബിൾ സിക്സ് അല്ലെങ്കിൽ five one nine six nine, അതും അല്ലെങ്കിൽ nine double two three one six six one double six എന്ന നമ്പറിലേക്കോ അയക്കുക. അങ്ങനെ അയക്കുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് ഓട്ടോമാറ്റിക് ഒരു മെസ്സേജ് റിപ്ലൈ, നമ്മുടെ യൂസർ I D reply ആയിട്ട് വരും. പിന്നെ അന്നേരം യൂസർ I D നമുക്ക് റിപ്ലൈ വന്നു. ആ യൂസർ I D കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനാവുള്ളൂ?
പാസ്വേഡ് റിക്കവർ ചെയ്യാൻ വേണ്ടി ആവുള്ളൂ. പാസ്വേഡ് റിക്കവർ ചെയ്യാൻ എന്താ ചെയ്യുക? നമുക്കിപ്പോൾ യൂസർ I D നമ്മുടെ കയ്യിലേക്ക് വന്നല്ലോ. അപ്പോൾ അടുത്ത പാസ്വേഡ് റിക്കവർ ചെയ്യേണ്ട ഫോർമാറ്റാണ് K L space U S R space R S T space. പിന്നെ നമുക്കിപ്പോൾ ഒരു യൂസർ I D അയച്ചു തന്നിട്ടുണ്ടല്ലോ, നമ്മുടെ യൂസർ I D അവിടെ അടിച്ചു കൊടുക്കുക. ആർ എസ് ടി കഴിഞ്ഞതിന് ശേഷം യൂസർ I D അടിച്ചു കൊടുക്കുക. സ്പേസ് ഇട്ടിട്ട് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും കൂടി അടിച്ചു കൊടുത്തിട്ട് അടിച്ചു കൊടുക്കുക. അപ്പം എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഇതേ പറഞ്ഞ നേരത്തെ പറഞ്ഞ അതേ ഫോൺ നമ്പറിലേക്ക് തന്നെ അതേ നമ്പറിലേക്ക് തന്നെ ടെക്സ്റ്റ് മെസ്സേജായിട്ട് അയക്കുക. അങ്ങനെ അയക്കുമ്പോൾ നമുക്ക് പാസ്വേഡും റിപ്ലൈ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് യൂസർ I D കിട്ടിക്കഴിഞ്ഞാൽ യൂസർ I ഡിയുടെ ഫോർമാറ്റ് എളുപ്പമാണ്, K L space U S R. പലപ്പോഴും ഈ ഫോർമാറ്റ് അടിക്കുമ്പോൾ പാസ്വേഡിൻ്റെ ഫോർമാറ്റ് എറർ പറയാറുണ്ട്. അത് നമ്മൾ ചെയ്ത് ആ അടിച്ചു കൊടുക്കുന്ന ഫോർമാറ്റിലുള്ള ഡിഫറൻസ് കാരണമാണ്. അപ്പോൾ ഇതല്ല എങ്കിൽ നമുക്ക് പാസ്വേഡ് റിക്കവർ ചെയ്യാൻ വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അത് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇങ്ങ് റൈറ്റ് സൈഡിലായിട്ട് നോക്കുക, ലോഗിൻ്റെ താഴെ ഫൊർഗോട്ട് പാസ്വേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ? യൂസർ I D കിട്ടിക്കഴിഞ്ഞാലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. യൂസർ I D കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പാസ്വേഡ് കണ്ടുപിടിക്കാൻ ഞാൻ ഇപ്പം പറഞ്ഞ ഓപ്ഷൻ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ആ സൈഡിൽ ലോഗിൻ്റെ താഴെ ഫൊർഗോട്ട് പാസ്വേഡ് എന്നത് ക്ലിക്ക് ചെയ്യുക. ഫൊർഗോട്ട് പാസ്വേഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഓപ്ഷൻ ഓപ്പൺ ആയിട്ട് വരും. നമ്മുടെ യൂസർ I D അവിടെ അടിച്ചു കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കുക, പിന്നെ I D proof ഏതാണോ നമ്മൾ പ്രൊഫൈലിൽ കൊടുത്തിട്ടുള്ളത് ആ I D proof കൊടുക്കുക, പ്രൂഫ് നമ്പർ അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അവിടെ കാണുന്ന ആ ക്യാപ്ച ഏതാണോ കാണിക്കുന്നത് അതവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡ് റീസെറ്റ് ആവുന്നതാണ്. ആ റീസെറ്റ് ആവുന്ന പാസ്വേഡ് ഏതാണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, I D proof ഏത് ഏത് പ്രൂഫെങ്കിലും നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ആ പ്രൂഫ് അതിലേതാണെന്നുള്ള ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ നമ്മൾ ആ പ്രൂഫ് ചോദിക്കുന്നിടത്ത് സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതനുസരിച്ചാണ് നമുക്ക് പാസ്വേഡ് റിക്കവർ ചെയ്യുക. ആധാർ ആണോ ഡ്രൈവിംഗ് ലൈസൻസ് ആണോ ഏതാണോ കൊടുത്തിട്ടുള്ളത് അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൂഫ് നമ്പർ കൊടുത്തിട്ടാണ് റീസെറ്റ് അടിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ പാസ്വേഡ് റീസെറ്റ് സക്സസ്ഫുള്ളി എന്ന് കാണിച്ചു കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞു പാസ്വേഡ് റീസെറ്റ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ആ സക്സസ്ഫുള്ളി എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മെസ്സേജ് വരും, ഇതാണ് യൂസർ നിങ്ങളുടെ പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും. പക്ഷേ മെസ്സേജ് വന്നിട്ടില്ലെങ്കിൽ കൂടി പാസ്വേഡ് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു മാർഗ്ഗമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസർ I D, ഞാനിവിടെ ഒരു എക്സാമ്പിൾ പറയുകയാണ്. യൂസർ I D Anil Thiruvallam എന്നാണ് ഒരാളുടെ user I D Anil Thiruvallam. Date of birth ഇരുപത്തൊന്ന് പതിനൊന്ന് എഴുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഇത് രണ്ടും വെച്ചിട്ട് നമ്മുടെ ഇയാളുടെ ഈ അനിൽ എന്ന് പറയുന്നയാളുടെ പാസ്വേഡ് ഏതാണെന്ന് നോക്കാം.
A N A N I L T H Anil Thiruvallam എന്നുള്ള യൂസർ I ഡിയുടെ ആദ്യത്തെ ആറ് ലെറ്റേഴ്സ് എടുത്തു. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഒരു സ്ലാഷോ ഹാഷോ ഒന്നും ഇടാതെ ഇരുപത്തൊന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എന്ന് അടുപ്പിച്ചെഴുതി. ഇങ്ങനെയായിരിക്കും പാസ്വേഡ് റീസെറ്റ് ചെയ്താൽ ഒരാളുടെ പാസ്വേഡ്, നമ്മുടെ പാസ്വേഡ് ഉണ്ടാവുക. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, എങ്ങനെയാണ് യൂസർ I ഡിയുടെ യൂസർ I ഡിയിൽ നിന്ന് ആദ്യത്തെ ആറക്കവും ഡേറ്റ് ഓഫ് ബർത്ത് ഒരു ഹാഷും ഒരു ഹൈഫണും ഇടാതെ ഡേറ്റ് ഓഫ് ബർത്ത് നേരെ ഒരു ഹൈഫണും ഇല്ലാണ്ട് അടുപ്പിച്ചങ്ങ് എഴുതുക. ഇരുപത്തൊന്ന് ഡേറ്റും മന്തും അതുപോലെ തന്നെ ഇയറും ഒരുമിച്ച് എഴുതുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ഇതിപ്പോൾ പതിനൊന്ന് എന്ന് പറയുന്നത് നവംബർ മാസം ആയതുകൊണ്ടാണ്. അതിന് മുമ്പ് പത്തിന് മുമ്പുള്ള സെപ്റ്റംബർ വരെയുള്ള മാസങ്ങൾ ഒറ്റ അക്കം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ അക്കത്തിന് തൊട്ട് മുമ്പായിട്ട് സീറോയും കൂടി ചേർക്കണം. പിന്നെ ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണെങ്കിൽ പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എന്ന് ചേർക്കുക. അതുപോലെ ഞാനിപ്പോൾ പറഞ്ഞത് ഓൾറെഡി ഫോൺ നമ്പർ ഉള്ള ഒരാളുടെ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ കയ്യിൽ ഇല്ലാതിരിക്കുന്നവരും ഉണ്ടാകും. അപ്പം അതിന് അതാത് ജില്ലാ ഓഫീസുകളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അവർ പറഞ്ഞു തരും. എല്ലാ ജില്ലകളിലും പി എസ് സിയുടെ ഓഫീസുകളുണ്ട്. ഗൂഗിളിൽ നമ്പർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ കിട്ടും. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ നമ്പർ നമുക്ക് അവിടുന്ന് അവിടെ പോയി അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിൽ അവർ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു തരും. ഫോൺ നമ്പർ കയ്യിലുള്ളവ ഉണ്ടെങ്കിൽ ആണ് നമ്മൾ ഈ ഒരു ഓപ്ഷൻ വെച്ച് റീസെറ്റ് ചെയ്യുക. പിന്നെ മറ്റൊരു ഒന്നും കൂടിയുണ്ട്, പലരും ചോദിക്കുന്ന സംശയമാണ്, ഒരു തവണ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും മറന്നു പോയി കഴിഞ്ഞാൽ വീണ്ടും അതുപോലെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. ഒരു ഡീറ്റെയിൽസ് വെച്ച്, ഒരു എസ് എൽ സി ഡീറ്റെയിൽസ്, ഒരു ആധാർ ഡീറ്റെയിൽസ് വെച്ച് ഒരു തവണ മാത്രമേ, അതാണ് വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്, ഒറ്റ തവണ മാത്രമേ പി എസ് സിയിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് നമ്മൾ നോക്കുന്നത് പി എസ് സിയുടെ യൂസർ I ഡിയും പാസ്വേഡും മറന്നുപോയി കഴിഞ്ഞാൽ എങ്ങനെ അത് റിക്കവർ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.